ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് ചിത്രങ്ങളുമായിട്ടാണ്. ഇത് വരച്ചിരിക്കുന്നത് സുമേച്ചിയും രവിയേട്ടനുമാണ്. അവർ നല്ല കലാകാരന്മാരാണ്. അടിപൊളിയായിട്ട് വരയ്ക്കുന്ന നല്ല സൂപ്പർ കലാകാരന്മാരാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഞങ്ങൾ വീട് പണി നടക്കുമ്പോൾ അവരെ വിളിപ്പിച്ച് അവർ വന്നാണ് ഇത് വരച്ചു തന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ടിലുള്ള പടമാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ഞങ്ങളുടെ ബെഡ്റൂമിലുള്ള ഒരു പടമാണ്. ഇതൊരു മത്സ്യകന്യക കേട്ടോ. എങ്ങനെയുണ്ട്? ഇത് സുമേച്ചി ഒറ്റയ്ക്ക് വരച്ചതാട്ടോ. ഇത് വരയ്ക്കുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. എന്ത് മനോഹരമായിട്ട് അവരത് വരച്ചതെന്നറിയോ? ഞങ്ങളുടെ റൂമിന്റെ എല്ലാ ഭംഗിയും ഈ ഒരൊറ്റ ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ ഭംഗിയാണ് ഞങ്ങളുടെ റൂമിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇതിങ്ങനെ കണ്ടിരിക്കുമ്പോൾ തന്നെ സമയം പോകുന്നത് അറിയില്ല. അത്രയ്ക്കൊരു പോസിറ്റീവ് എനർജിയും, എന്താ പറയുക ഞാൻ, അത്ര മനോഹരമായൊരു ചിത്രമാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. ഇതും ആ സിറ്റ് ഔട്ടിലെ ചിത്രമാണ് അവർ വരച്ചത്. പിന്നെ ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിപാടീന്റെ അന്ന്, ഹൗസ് വാമിങ്ങിന്റെ അന്ന് അവർ ഗിഫ്റ്റ് തന്നതാണ്. ഇത് രണ്ട് പ്ലേറ്റാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന, ഫുഡ് കഴിക്കുന്ന പ്ലേറ്റില്ലേ, ആ പ്ലേറ്റിനകത്താണ് ഈ രണ്ട് ചിത്രങ്ങൾ വരച്ചത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് സുമേച്ചിയുടെ ഗിഫ്റ്റായിരുന്നു കേട്ടോ. സുമേച്ചിക്കും രവിയേട്ടനും സ്നേഹത്തോടെ ഒരുപാട് നന്ദി ഞാൻ ഈ അവസരത്തിൽ ഒന്നുകൂടി പറയട്ടോ. Okay, bye bye.